ക്രിസ്തുമസൊക്കെ കഴിഞ്ഞു, ഇനി എന്താ പരിപാടി എന്ന് ചോദിക്കുന്നവരോട് കുറച്ച് പറമ്പിൽ പണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ആങ്ങള വാഴയൊക്കെ വെക്കുന്നു, അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നു. കൊച്ചു നനയ്ക്കാൻ കൂടുന്നു, അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. മമ്മിയൊക്കെ കാണാൻ വേണ്ടി ക്രിസ്മസിനൊക്കെ അവിടെ വന്നതാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവരെ പുറകെയൊക്കെ ഇറങ്ങി ഞങ്ങൾ പണിയും കാര്യങ്ങളൊക്കെ നമുക്കിനി കാണാം കേട്ടോ.
അപ്പം ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി. മമ്മി ചട്ടപ്പാലൊക്കെ ഉണങ്ങാനിട്ടു, അടക്കയൊക്കെ ഉണങ്ങാനിട്ടു. അപ്പം അവൻ രാവിലെ തന്നെ കുഴിയെടുത്തു. കുഴിയെടുത്ത് കന്നവിടെ വെച്ചിട്ട് പറഞ്ഞു, ചേച്ചി വന്നിട്ട് അത് നട്ട് ഞാൻ കുഴിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നട്ടു കൊടുത്തു, മണ്ണിട്ട് മൂടി. അപ്പോൾ അതിന് ശേഷം പതിയെ മമ്മിയും പച്ചക്കറിയൊക്കെ നട്ട് ഇഞ്ചിയൊക്കെ ബക്കറ്റിൻ്റെ അകത്ത് നിറച്ചും വെച്ചിട്ടുണ്ട്. അപ്പം പല പച്ചക്കറി വിത്തുകളും പാകി. മമ്മി ഇത്രയും പ്രായമാണെങ്കിലും ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യും കേട്ടോ. അതാണ് എനിക്ക് ഇൻസ്പിറേഷൻ, വീട്ടിൽ സ്വന്തം പച്ചക്കറി കാര്യങ്ങളൊക്കെ നടാൻ വേണ്ടി. അപ്പം ഒരു പത്തമ്പത് വാഴ നട്ട് പറമ്പിൽ, അതായത് ക്രിസ്മസിന് മുന്നോടി ക്രിസ്മസുമൊക്കെ പ്രമാണിച്ച് വാഴയൊക്കെ നട്ടു. ഇനി ഇതിനൊക്കെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കിച്ചുവും കൂടെ ഇറങ്ങി, ആങ്ങളെ ഇറങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആ ഒരു പണിയിലേക്ക് നീങ്ങി കേട്ടോ. പക്ഷേ കിച്ചു നല്ല സ്മാർട്ടാണ്. ഡാഡിക്കൊപ്പം തന്നെ അവനെല്ലാ പണിക്ക് ഇറങ്ങി. അവനിങ്ങനെ നനയ്ക്കലും കാര്യങ്ങളും ഓരോ പണിയെടുക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അണ്ണാൻ കുഞ്ഞും തന്നെ അല്ലേ. അപ്പം അവനെ അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞാനും പുറകെ തന്നെ കൂടി. അപ്പം ആങ്ങള അടുത്ത പൈപ്പിട്ട് അടുത്ത ഭാഗം നനച്ചു. വീടിന് ചുറ്റുമുള്ള ഭാഗം ഞാനും കിച്ചുകൂട്ടനും കൂടെ നനയ്ക്കാൻ കൂടി. അപ്പം അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത്, ഇപ്പോഴല്ലേ അവൻ്റെ ഇങ്ങനത്തെ കളികളും ചിരികളും കാണാൻ പറ്റും. ഒരു മാർച്ച് മാസം കഴിയുമ്പോഴേക്കും അവനെ ഇനി കാണണമെങ്കിൽ ഞാൻ ജർമ്മനിക്ക് പറക്കേണ്ട വരും. ഇനി അവന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞെങ്കിലേ തിരിച്ചു വരൂ. അപ്പം അവൻ വലിയ കൊച്ചായിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് വയസ്സ് വരെയൊക്കെയല്ലേ കിച്ചു ഞങ്ങളുടെയൊക്കെ അടുത്തുണ്ടാവും. അപ്പോൾ അവൻ്റെ ഓരോ വളർച്ചയും ഞങ്ങളിങ്ങനെ ആസ്വദിച്ച്, പാവം കൊച്ചാണ് കേട്ടോ, നല്ല മിടുക്കനാണ്, പാവമാണ്, മറ്റുള്ള പിള്ളേരെ പോലെ കുരുത്തക്കേടുകളൊന്നുമില്ല. അപ്പം ഡാഡിക്കൊപ്പം തന്നെ, ഡാഡിയെ പോലെ തന്നെ അനുകരിച്ച് അവനും ഓരോ പണികളിലൊക്കെയാണ്. അവൻ പറമ്പ് നനയും കാര്യങ്ങളും ഒക്കെയായി വന്ന് ഞാൻ ചേട്ടനാ എന്നും പറഞ്ഞുകൊണ്ടാണ് അവനെ ഓരോ പണികളും എടുക്കുന്നത്. അപ്പം അതിലൊക്കെ സന്തോഷമുള്ളൂ. ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് അവൻ വലുതാകുമ്പോൾ, അല്ലെങ്കിൽ അവൻ ജർമ്മനിക്കൊക്കെ പോയി തിരിച്ച് വരുന്ന സമയത്ത് അവനെ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഓൾറെഡി കൊടിയൊക്കെ ഉണ്ട്, അത് നനച്ചു, ചെറിയ ചെറിയ കൊടിത്തൈകളൊക്കെ നനച്ചും അതേപോലെ തന്നെ അവൻ നടന്ന് മടുത്തിട്ട് ഇരുന്ന് കുഴിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഓരോന്നും നട്ടും ഒക്കെയായി. അപ്പോൾ ഒരു സന്തോഷം, വീടിന് ചുറ്റും വാഴയൊക്കെ വെച്ച്, എന്താ പറയുക, അടയ്ക്കയൊക്കെ അവൻ പെറുക്കി, കുരുമുളക് പൊള്ള് വീഴുന്ന സമയമാണല്ലോ ഇപ്പം. കുരുമുളകിൻ്റെ സമയമായതുകൊണ്ട് പൊള്ളൊക്കെ പൊള്ളിനെ കഴിഞ്ഞ് കൂടുതലേ. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് അങ്ങനത്തെ പൊള്ളൊക്കെ പെറുക്കി കൊടുക്കുമ്പം അത് മമ്മിയുടെ ഡിപ്പാർട്ട്മെൻറ്റല്ല പപ്പയുടെ ഡിപ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ അവരതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് ചെറിയ പൈസ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് സാധനം വാങ്ങി. ചെറിയൊരു സമയത്തൊക്കെ ഞങ്ങൾക്ക് കൊടിച്ചോടുകൾ വൃത്തിയാക്കലൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിലെ പണികൾ. അപ്പം എല്ലാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.